ഓർമ്മയിൽ അച്ചുട്ടി ചെറുകഥ. ഗൾഫിൽ നിന്നും ലീവിന് വന്ന് വിശ്രമിക്കുന്നതിനിടെയാണ് അമ്മ പറഞ്ഞത് അച്ചുട്ടി മരിച്ചെന്ന്. ഉറക്കത്തിന്റെ ആലസ്യത്തിൽ എന്തോ കേട്ടിട്ടെന്നവണ്ണം ഞാൻ തിരിഞ്ഞു. കസേരക്കരികിൽ സാന്ത്വന രൂപത്തിൽ അമ്മ ഇരിക്കുന്നു. കേട്ടത് സത്യമാണോ എന്ന മട്ടിൽ ഞാൻ അമ്മയെ നോക്കി. ശരിയാണെന്ന് അമ്മ തലയാട്ടുകയും ചെയ്തു. ദിനംപ്രതി ഞാൻ അമ്മയെ ഫോൺ ചെയ്യാറുള്ളതാണ്. എന്നിട്ടും അച്ചുട്ടി മരിച്ച വിവരം അമ്മ സൂചിപ്പിച്ചില്ലല്ലോ. അല്ലെങ്കിലും വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യവും അമ്മ എന്നെ അറിയിക്കില്ല. ചെറിയ കാര്യത്തിന് പോലും ഞാൻ വിഷമിക്കും എന്ന് അമ്മയ്ക്കറിയാം. പ്രത്യേകിച്ചും അച്ചുട്ടിയുടെ കാര്യത്തിൽ. ഞാനും അച്ചുട്ടിയും രക്തബന്ധമൊന്നുമല്ലെങ്കിലും അതിനേക്കാൾ വലിയ ബന്ധം ഞങ്ങൾക്കിടയിലുണ്ട്. ഞാൻ നിമിത്തം അച്ചുട്ടി ഒരുപാട് നരകയാതന അനുഭവിച്ചിട്ടുണ്ട്. അമ്മയുടെ മടിയിലേക്ക് ഞാൻ തലവെച്ചു. മുടിയിഴയിലൂടെ അമ്മ കൈവിരലോടിച്ചു. വാത്സല്യത്തോടെയുള്ള ആ സ്പർശം എനിക്ക് തെല്ലൊരാശ്വാസമുണ്ടായി. തന്റെ കണ്ണുകൾ ഈറനണിയുന്നുണ്ട്. അമ്മയുടെ നേരിയത് കൊണ്ട് ഞാൻ കണ്ണുകൾ തുടച്ചു. കുറ്റിപ്പുറം സ്കൂളിൽ എട്ടാം തരത്തിൽ പഠിക്കുമ്പോഴാണ് അച്ചുട്ടിയെ ആദ്യമായി കാണുന്നത്. ചീകിയൊതുക്കാത്ത നരച്ച ചുരുളൻ മുടി, ചുവന്നു കലങ്ങിയ കണ്ണുകൾ, കറുത്ത ചുണ്ടുകൾക്കിടയിൽ എപ്പോഴും പുകയുന്ന കാജാബീഡി. അമ്പത് വയസ്സ് പ്രായം വരുമെങ്കിലും എപ്പോഴും താങ്ങായി ഒരു വടി കയ്യിലുണ്ടാകും. മുഷിഞ്ഞ ഷർട്ടും നിറം മങ്ങിയ ഒരു കാവി മുണ്ടും, ഷർട്ടിന്റെ പിറകിൽ എപ്പോഴും തൂക്കിയിട്ടിരിക്കുന്ന ഒരു ശീലക്കുടയും. ഓർമ്മയിൽ അച്ചുട്ടിയുടെ രൂപം ഇങ്ങനെയായിരുന്നു. ഞാൻ ഇവിടം വിട്ടിട്ട് അഞ്ചു കൊല്ലം കഴിഞ്ഞിരിക്കുന്നു. അതിനിടയിൽ എന്തെല്ലാം മാറ്റങ്ങൾ. അക്കൂട്ടത്തിൽ പരിചയമുള്ളവരുടെ വിയോഗം അല്പം വേദനയുണ്ടാക്കുന്നു. അല്ലെങ്കിലും പ്രവാസ ജീവിതം നയിക്കുന്നവർ നാട്ടിൽ നടക്കുന്ന പല കാര്യങ്ങളും അറിയാറേയില്ല. സന്തോഷമുള്ള കാര്യങ്ങൾ മാത്രം അമ്മയെ വിളിക്കുമ്പോൾ പറയും. കുളിച്ച് ഫ്രഷായി പുറത്തേക്കിറങ്ങി. ഇറങ്ങുമ്പോൾ തന്നെ അമ്മ ഓർമ്മപ്പെടുത്തി, ഉണ്ണാറാവുമ്പോഴേക്കും മനു നീ വരില്ലേ, ഉടനെ തിരിച്ചെത്താം, ഞാൻ പറഞ്ഞു. കൂടെ പഠിച്ച നവാസിന് കുറ്റിപ്പുറത്ത് ഒരു സ്റ്റേഷനറി കടയുണ്ട്. അത് ലക്ഷ്യമാക്കിയാണ് എന്റെ യാത്ര. അവൻ കടയിലുണ്ടാകുമോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. പ്രതീക്ഷിച്ചതുപോലെ അവൻ അവിടെയുണ്ട്. ഞങ്ങളുടെ സൗഹൃദ സംഭാഷണത്തിനിടയിൽ തടസ്സം സൃഷ്ടിക്കുവാനെന്ന പോലെ ഒരു ഭിക്ഷക്കാരൻ വന്നു. നാനും എൻ കുഴന്തകളും ഏതാവത് സാപ്പിട്ടിട്ട് റൊമ്പ നാളാച്ച്. ഭിക്ഷക്കാരന്റെ ദയനീയ സ്വരം. ഞാൻ പോക്കറ്റിലെ പേഴ്സിൽ നിന്നും അമ്പത് രൂപ യാചകന് നേരെ നീട്ടി. അയാൾ സന്തോഷത്തോടെ ആ പണം വാങ്ങിച്ചു. എന്നിട്ട് വേച്ചു വേച്ചു നടന്നകന്നു. എന്താ ചങ്ങായി, അനക്ക് പ്രാന്തുണ്ടാ? അവൻ എന്നെ കുറ്റപ്പെടുത്തി. അപ്പോഴാണ് യാദൃച്ഛികമായി എന്റെ ശ്രദ്ധ അവന്റെ മേശമേൽ വെച്ചിട്ടുള്ള ഗ്ലാസ്സിലേക്ക് പതിഞ്ഞത്.
അതിനടിയിൽ ഒരു പഴയ ഫോട്ടോ. ജനതാ ഹോട്ടലിൽ ചായ കുടിക്കുന്നതിനിടെ ജെയിംസ് പറ്റിച്ച പണിയാണത്. വിനുവും ജാഫറും രമേശും ഞാനും ചായ കുടിക്കുന്ന ദൃശ്യം. ഫോട്ടോ നിറം മങ്ങിയിട്ടുണ്ട്. ദൃശ്യത്തിൽ എനിക്ക് പിന്നിലായി ബക്കറ്റിൽ വെള്ളം നിറയ്ക്കുന്ന ഒരു മങ്ങിയ രൂപം. ഇതാരാണെന്ന് മനസ്സിലായോ? നവാസിന്റെ ചോദ്യം. ഞാൻ ആ ചിത്രത്തിലേക്ക് നോക്കി. തന്റെ ചുണ്ടുകൾ വിറപൂണ്ടു. പതിഞ്ഞ സ്വരത്തിൽ എന്റെ നാവ് മന്ത്രിച്ചു, അച്ചുട്ടി. ദീനായിരുന്നു കൊടലിൽ. മൂന്ന് മാസം കിടന്നിട്ടുണ്ടാകും, ഒരു തുള്ളി വെള്ളമിറക്കാനാവാതെ, നവാസ് പറഞ്ഞു. മൊബൈൽ ഫോണിൽ അമ്മയുടെ രണ്ട് മിസ്ഡ് കോൾ വന്നു കിടപ്പുണ്ട്. ഫോൺ സൈലന്റ് ആയതുകൊണ്ട് അറിഞ്ഞില്ല. ഞങ്ങൾക്കിടയിൽ അച്ചുട്ടിയായിരുന്നു സംസാര വിഷയം. ചാവക്കാട് ആണ് അച്ചുട്ടിയുടെ വീട്. പണ്ടൊരിക്കൽ വിനോദ് പറഞ്ഞ കാര്യം ഓർമ്മയിൽ വന്നു. കോടിക്കണക്കിന് സ്വത്തുള്ള ആളാണത്രേ അച്ചുട്ടി. മൂന്ന് സഹോദരിമാരുടെ ഏക സഹോദരൻ. ചെറുപ്പത്തിൽ അപസ്മാരത്തിന്റെ അസുഖമുണ്ടായിരുന്നു. അച്ഛനും അമ്മയും മരിച്ചതോടെ മാനസിക നില തെറ്റി. ഭ്രാന്താണെന്നും പറഞ്ഞ് ബന്ധുക്കൾ കുതിരവട്ടം മാനസികാരോഗ്യ കേന്ദ്രത്തിലാക്കി. അസുഖം മാറിയതിനു ശേഷം അച്ചുട്ടി സ്വന്തം വീട്ടിൽ പോയില്ല. കുറ്റിപ്പുറത്തങ്ങാടിയിൽ എത്തി. ചാവക്കാട്ടുകാരുടെ അച്യുതൻ നായർ കുറ്റിപ്പുറത്തങ്ങാടിക്കാർക്ക് അച്ചുട്ടിയായി മാറി. എന്തിനും ഏതിനും അച്ചുട്ടി വേണമെന്ന സ്ഥിതിയായി. ഏതു ജോലിയും മടി കൂടാതെ ചെയ്യും. സ്കൂൾ കുട്ടികൾക്കെല്ലാം അയാളെ പേടിയായിരുന്നു. എപ്പോഴും മുഖത്ത് വിരിയുന്ന ക്രൂരഭാവം, നീളൻ വടിയും, ഇതൊക്കെ കുട്ടികളെ ഭയപ്പെടുത്തി. ദൂരെ നിന്ന് തന്നെ കാണുമ്പോൾ ഞാനുൾപ്പെടെ എല്ലാ കുട്ടികളും ഭയന്നോടും. അച്ചൂട്ടിയെ കൊണ്ടുപോകാൻ ചിലർ വന്നിരുന്നത്രേ, നവാസ് പറഞ്ഞു. ഈ അങ്ങാടി വിട്ട് അയാൾ എങ്ങോട്ട് പോകാൻ? ഞാൻ പറഞ്ഞു. അന്നത്തെ ആ കരിദിനം ഇടിമിന്നൽ പോലെ തെളിഞ്ഞു വന്നു. മറക്കാൻ പറ്റാത്ത ദിവസം. സ്വപ്നത്തിൽ ഇപ്പോഴും കേൾക്കാം കൂകിപ്പാഞ്ഞു വരുന്ന തീവണ്ടിയുടെ ശബ്ദം. അന്ന് സെക്കൻഡ് സാറ്റർഡേ ആയിരുന്നു. രാവിലെ ക്ലാസ്സില്ലായിരുന്നു. പക്ഷേ രണ്ടു മണിക്ക് ശേഷം ട്യൂഷനുണ്ട്. റെയിൽവേ പാളം കടന്നു വേണം പോകാൻ. ഓവർ ബ്രിഡ്ജിന്റെ പണി നടക്കുന്നതേയുള്ളൂ. വാച്ചിൽ നോക്കിയപ്പോൾ സമയം ഒന്ന് അൻപത് ആയിരിക്കുന്നു. ഫസ്റ്റ് അവർ ലേഖ ടീച്ചറുടെ ഇംഗ്ലീഷ് ക്ലാസ്സാണ്. പൊതുവെ ദേഷ്യമുള്ള ആളാണ്. നേരം വൈകിയാൽ അടി ഉറപ്പ്. ധൃതിയിൽ നടന്നു. ചെറുതായി മഴ പെയ്യുന്നുണ്ട്. മഴയുടെ കാഠിന്യം കൂടുന്നുണ്ട്. നേരം വൈകിയതിന്റെ ടെൻഷൻ മൂലം നടത്തം ധൃതിയിലായി. മഴയുടെ ശക്തി കുറഞ്ഞു. വേഗത്തിൽ കടക്കുന്നതിനിടെയാണ് തന്റെ കാല് പാളത്തിലുള്ള വിള്ളലിൽ ഉടക്കിയത്. എത്ര പണിപ്പെട്ടിട്ടും കാല് വലിച്ചെടുക്കാൻ സാധിച്ചില്ല. ഞാനാകെ വെപ്രാളത്തിലായി. ഈശ്വര, ട്രെയിൻ ഇപ്പോൾ വരും. ഏത് നിമിഷവും എന്തും സംഭവിക്കും.
ദൂരെ നിന്നും കൂകിപ്പാഞ്ഞു വരുന്ന തീവണ്ടിയുടെ ശബ്ദം കേൾക്കാം. ഞാൻ ഉറക്കെ കരയാൻ തുടങ്ങി. അമ്മേ, അമ്മേ. അപ്പോഴേക്കും അവിടെ ആളുകൾ കൂടിയിരിക്കുന്നു. മക്കളെ, ആരെങ്കിലും ആ കൊച്ചിനെ രക്ഷിക്കടാ. പ്രായം ചെന്ന ഒരു വല്യമ്മയുടെ ശബ്ദം കേൾക്കാമായിരുന്നു. പടച്ചോനെ എന്ന് വിളിച്ചലറുന്ന ശബ്ദവും കേൾക്കാം. രക്ഷപ്പെടുത്താൻ ചിലർ ശ്രമിച്ചെങ്കിലും വിഫലമായി. വണ്ടിയുടെ ശബ്ദം കേൾക്കുന്തോറും തന്റെ സകല നാഡീനരമ്പും തളർന്നു പോയിരുന്നു. ഇല്ല, തനിക്ക് രക്ഷപ്പെടാനാവില്ല. മനസ്സ് പൂർണ്ണമായും ഞാൻ സജ്ജമാക്കി. കാലിൽ നിന്നും ചോര പൊടിഞ്ഞിട്ടുണ്ട്. അസഹ്യമായ വേദന. ആർക്കും തന്നെ രക്ഷപ്പെടുത്താൻ കഴിയുന്നില്ല. അപ്പോഴും ഞാൻ അമ്മേ എന്ന് വിളിച്ച് കരയുന്നുണ്ടായിരുന്നു. മരണം തന്റെ അടുത്തെത്തിയിരിക്കുന്നു. അലറിപ്പാഞ്ഞു തന്റെ ശരീരം ചതച്ചരയ്ക്കാൻ മുന്നോട്ട് വരുന്ന തീവണ്ടി കൺമുന്നിലെത്തിയാൽ സെക്കൻഡുകൾ മാത്രം, എല്ലാം അവസാനിക്കുന്നു. അപ്പോഴാണ് ആൾക്കൂട്ടത്തെ വകഞ്ഞു മാറ്റിക്കൊണ്ട് ഒരാൾ വന്നത്. ഞാനുൾപ്പെടെയുള്ള കുട്ടികൾ എല്ലാവരും പേടിയോടെ കണ്ടിരുന്ന ഭീകര സത്വം അച്ചുട്ടി. അയാൾ ഓടി വന്നിട്ട് ശക്തിയായി കുടുങ്ങിയിരിക്കുന്ന കാല് വലിച്ചൂരി. പിന്നെ എന്നെ പൊന്തിച്ചെടുത്തു ട്രാക്കിൽ നിന്നും മാറ്റി. പക്ഷേ അച്ചുട്ടി മാറും മുമ്പ് ആ പാളത്തിലൂടെ നോൺ സ്റ്റോപ്പ് വണ്ടി കടന്നുപോയി. അച്ചുട്ടിയുടെ കാല് പൂർണ്ണമായും ചതഞ്ഞരഞ്ഞു. അവിടെ രക്തക്കളം. അച്ചുട്ടിയുടെ നിലവിളി ഉറക്കെ കേൾക്കാം. ആ കാഴ്ചയിൽ എന്റെ ബോധം പൂർണ്ണമായും നഷ്ടപ്പെട്ടു. നഴ്സ് സൂചി കുത്തിയ വേദനയറിഞ്ഞാണ് ഞാൻ ഉണർന്നത്. ഉറക്കത്തിൽ പലതവണ അച്ചുട്ടിയുടെ പേര് പറയുന്നുണ്ടായിരുന്നു. ആരാ അച്ചുട്ടി? നഴ്സിന്റെ ചോദ്യത്തിന് ഉത്തരം പറയുമ്പോഴേക്കും അമ്മയും അച്ഛനും വന്നു. അച്ചുട്ടിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അമ്മേ? ഏ ഇല്ല, അമ്മ ആശ്വസിപ്പിക്കാൻ പറഞ്ഞു. ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജായി വീട്ടിലെത്തി. അച്ചുട്ടിയെ കാണണം. അമ്മയോട് ഞാൻ വാശി പിടിച്ചു. എന്റെ ആഗ്രഹം അവർ സാധിപ്പിച്ചു തന്നു. തൃശൂർ അമല ഹോസ്പിറ്റലിലാണ് അച്ചുട്ടിയെ അഡ്മിറ്റാക്കിയിട്ടുള്ളത്. അച്ചുട്ടിയുടെ വലതുകാൽ മുട്ടിനു താഴെ മുറിച്ചു മാറ്റിയിരിക്കുന്നു. ഞാൻ കാരണമല്ലേ അച്ചുട്ടിയുടെ കാല്? ഞാൻ കരയുന്നുണ്ടായിരുന്നു. അച്ചുട്ടിയുടെ അടുത്തെത്തിയപ്പോൾ ഉറക്കത്തിലായിരുന്നു. അന്നുവരെ പേടിയോടെ കണ്ടിരുന്ന എനിക്ക് പേടി തീരെ തോന്നിയില്ല. പാവം മനുഷ്യൻ. ആ മുഖത്ത് ദയനീയ ഭാവം. അയാൾ മെല്ലെ കണ്ണുകൾ തുറന്നു. ഞങ്ങളുടെ മുഖത്തേക്ക് അപരിചിത ഭാവത്തോടെ നോക്കി. അമ്മ അപ്പോഴേക്കും കാൽക്കീഴിൽ വീണ് കരയുന്നുണ്ടായിരുന്നു. അച്ഛൻ അമ്മയെ സമാധാനപ്പെടുത്തുന്നുണ്ട്. അപ്പോഴും അച്ചുട്ടിയുടെ മുഖത്ത് വേദന കടിച്ചമർത്തിയ ചിരി. ഇതെന്റെ വിധിയാ, സാരമില്ല. വളരെ ബുദ്ധിമുട്ടിയ അച്ചുട്ടി അത്രയും പറഞ്ഞൊപ്പിച്ചത്. അച്ഛൻ പേഴ്സിൽ നിന്നും കുറച്ച് രൂപ കയ്യിൽ വെച്ചു കൊടുത്തു.
അച്ഛൻ ഡോക്ടറെ കണ്ട് കാര്യങ്ങൾ സംസാരിച്ചു. ഞങ്ങൾ ആശുപത്രിയിൽ നിന്നും മടങ്ങി. ഒരാഴ്ചയ്ക്ക് ശേഷം ഞങ്ങൾ ആശുപത്രിയിൽ വീണ്ടും എത്തി. ചില ബന്ധുക്കൾ വന്ന് കൊണ്ടുപോയി എന്ന് ആശുപത്രി അധികൃതർ പറഞ്ഞു. പിന്നീട് ഞങ്ങളാരും അച്ചുട്ടിയെ കണ്ടിട്ടില്ല. ഓർമ്മകൾ പലതും ഹൃദയത്തെ നൊമ്പരപ്പെടുത്തി. നവാസിന്റെ കടയിൽ നിന്നും ഇറങ്ങിയപ്പോഴേക്കും കനത്ത മഴ പെയ്തു. മഴ കുറയാൻ വേണ്ടി കുറച്ചു നേരം നിന്നു. മഴയുടെ ശക്തി കുറഞ്ഞു. തന്റെ കണ്ണുകൾ നാലുപാടും പരതി. അതാ ദൂരെ ഒരാൾ മുടന്തി നടക്കുന്നു. ഒരൊറ്റക്കാലുള്ള ആൾ. അതെ, അത് തന്റെ അച്ചുട്ടി തന്നെ. തന്റെ ജീവൻ രക്ഷിച്ച അച്ചുട്ടി. ഞാൻ അയാൾക്ക് പിന്നിലായി ഓടി. അച്ചുട്ടി ഉറക്കെ വിളിച്ചു. രചന സുമേഷ് കൗസ്തുഭം.